നമസ്കാരം. Kerala News sixty വാർത്തകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വരികയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിറ്റക്സ് എം ഡി Sabu M Jacob ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് ഒരു മറു പ്രതികരണമായിട്ട് Advocate P V Sreenijin M L A രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ട്രംപിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ആഞ്ഞടിക്കേണ്ടതുണ്ട്. ഒപ്പം ഈ വിഷയത്തിൽ എന്തായാലും കിറ്റക്സ് എം ഡി Sabu M Jacob വാ തുറന്നതിൽ വലിയ സന്തോഷമുണ്ട്. കാര്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് സാബു എം ജേക്കബ് ഒരു വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തുന്നത്. രേഖപ്പെടുത്താനും സാബു എം ജേക്കബിന് ഒരു കാരണമുണ്ട്. എന്താണ്? സാബു എം ജേക്കബിനെ സാബു എം ജേക്കബിന്റെ കൈ മുറിയുമ്പോൾ മാത്രമാണല്ലോ വേദന എടുക്കുകയുള്ളൂ. അപ്പൊ ഇപ്പൊ കൈ മുറിഞ്ഞു. കൈ മുറിഞ്ഞപ്പോ കൈ പൊള്ളിയപ്പോ സ്വാഭാവികമായിട്ടും രംഗത്തേക്ക് ഇറങ്ങാതെ വേറെ വഴിയില്ല. കാരണം ഇത് മൊത്തത്തിൽ പൂട്ടിക്കെട്ടുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് പ്രതികരിക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നു. എന്തായാലും സാബു എം ജേക്കബിന്റെ ശിങ്കടിയായിട്ടുള്ള ഷാജന്റെ ചാനലിൽ ഈ പറയുന്ന സാബു എം ജേക്കബ് നടത്തിയ ഒരു പ്രതികരണം, ആ പ്രതികരണത്തിന് ശ്രീനിജന്റെ മറുപടി ഇങ്ങനെയാണ്. ശ്രീ സാബു എം ജേക്കബ് പുതിയ കയറ്റുമതി തീരുവയുമായി ബന്ധപ്പെട്ട് മറുനാടൻ ചാനലിന് കൊടുത്ത അഭിമുഖം കണ്ടു. പറഞ്ഞ വാക്കുകൾ: ഒന്ന്, പഹൽഗാം ദുരന്തത്തിൽ രാജ്യം ഒന്നിച്ചതുപോലെ രാഷ്ട്രീയം മറന്ന് നമ്മൾ ഒന്നിക്കണം. രണ്ട്, പറഞ്ഞത് ഇന്ത്യക്കാരാകണം എന്നാണ്. സ്വന്തം കൈ പൊള്ളിയപ്പോൾ ഉണ്ടായ ഈ വീണ്ടു വിചാരത്തിന് അഭിനന്ദനങ്ങൾ. ഒരു സംശയവും വേണ്ട, ഒരു വ്യവസായി എന്ന നിലയിൽ അങ്ങയുടെ പ്രശ്നം ഈ നാടിന്റെ കൂടി പ്രശ്നമാണ്. കൂടെയുണ്ടാകും നമ്മുടെ കൊച്ചു കേരളവും നമ്മുടെ സർക്കാരും എന്നാണ് Advocate P V Sreenijin M L A പറഞ്ഞത്. നോക്കൂ, നിങ്ങൾ എത്രയധികം ആക്രമണം നടത്തിയിട്ടുണ്ട് ആ എം എൽ എക്കെതിരെ, എത്രയധികം നുണപ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങളും നിങ്ങൾ നടത്തിയിട്ടുണ്ട് ഈ Advocate P V Sreenijin M L A തകർക്കാൻ വേണ്ടി. ഇല്ലാത്ത പെരുന്നുണകൾ നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങളുടെ ട്വന്റി ട്വന്റിയുടെ പ്രസിഡന്റുമാരോടും മെമ്പർമാരോടും എം എൽ എ പങ്കെടുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കരുതെന്നും ആ പരിപാടി ബഹിഷ്കരിക്കണമെന്നും ഈ സർക്കാരിലെ ഏത് മന്ത്രിയും എം എൽ എയും പങ്കെടുക്കുന്ന പരിപാടികൾ നമ്മുടെ മണ്ഡലത്തിൽ നടക്കുന്നുണ്ടോ ആ പരിപാടികളൊക്കെ നിങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ഈ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തി? കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് നിങ്ങൾ നുണ പറഞ്ഞില്ലേ? Is of doing ബിസിനസ്സിൽ പോലും ഇന്ത്യ നമ്മുടെ കേരളം ഒന്നാമതായി വന്നപ്പോൾ പോലും സാബു എം ജേക്കബ് കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞില്ലേ? മറ്റുള്ള സംസ്ഥാനത്തിലുള്ള ആളുകളൊക്കെ നമ്മുടെ സംസ്ഥാനത്തേക്ക് വ്യവസായം ആരംഭിക്കാൻ വരുന്ന ഘട്ടത്തിലായിരുന്നു താങ്കൾ കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞത്. അവസാനം എന്താണ് സംഭവിച്ചത്? ഫിക്കി എന്ന് പറയുന്ന ഈ വ്യവസായികൾ ഏറ്റവും വലിയ സംഘടന പോലും സാബു എം ജേക്കബിനെ തള്ളിക്കളഞ്ഞില്ലേ? അതുപോലെ തന്നെ നിങ്ങൾ ഇവിടുത്തെ വ്യവസായ സൗഹൃദമായിട്ടുള്ള ഈ നാട്ടിൽ വ്യവസായങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയല്ലേ അങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത്? നോക്കൂ, ഇന്ന് താങ്കൾക്ക് ഇങ്ങനൊരു ആവശ്യം വരുമ്പോൾ കണ്ടില്ലേ സർക്കാരും അതുപോലെ തന്നെ ഒരു എം എൽ എയും എത്ര പക്വതയോടെ പക്വതയോടെയാണ് പ്രതികരിക്കുന്നതെന്ന്. അപ്പൊ പഹൽഗാമിനെ പറ്റിയൊക്കെ നമ്മുടെ സാബുവും ജേക്കബിന് സംസാരിക്കാനൊക്കെ അറിയാം അല്ലേ? സാബുവും ജേക്കബ് പഹൽഗാം വിഷയത്തിൽ എങ്ങനെ സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ? സാബുവും ജേക്കബിന് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ഉണ്ടായിരുന്നു? സാബുവും ജേക്കബിന് കർഷക നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു? എന്തിന് ഈ അവസാനമായിട്ട് രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ സാബുവും ജേക്കബിന് പ്രതികരണം ഉണ്ടായിരുന്നു? സാബുവും ജേക്കബ് ജനങ്ങളെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്ത് ഇതുവരെ ഉയർന്നു വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ എന്തുകൊണ്ട് സാബുവും ജേക്കബ് ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നു? സാബുവും ജേക്കബിന്റെ കൈ മുറിഞ്ഞപ്പോൾ സാബുവും ജേക്കബിന് ഏത് നൊന്തു. അപ്പൊ സാബുവും ജേക്കബിന് മനസ്സിലായി ഈ ട്രംപിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം രേഖപ്പെടുത്തിയില്ലെങ്കിൽ അടച്ചു പൂട്ടേണ്ടി വരുമെന്ന്. അതുകൊണ്ട് സാബുവും ജേക്കബ് പ്രതികരണം രേഖപ്പെടുത്തുന്നു. സാബുവും ജേക്കബെ, ഒരു വ്യവസായി എന്ന നിലയിൽ താങ്കൾ എന്തായാലും ഒരു മികച്ച വ്യവസായിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെ താങ്കളെ മാത്രം സംബന്ധിക്കുന്ന ഒരു കേസല്ല. ഈ നാട്ടിലെ ഈ നാടിനോട് പ്രതിബദ്ധതയുള്ള താങ്കളല്ലാതെയുള്ള ഒരുപാട് ഇവിടെ വ്യവസായികളുണ്ട്. അതുകൊണ്ട് ട്രംപിനെതിരെ സംസാരിക്കാൻ എന്തായാലും എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ രംഗത്തുണ്ടാകും. കാരണം വ്യവസായികൾ നമ്മുടെ സംസ്ഥാനത്തിന് നൽകുന്ന, നമ്മുടെ രാജ്യത്തിന് നൽകുന്ന ഒരു വലിയ സംഭാവനയുണ്ട്. ആ സംഭാവനയൊന്നും നമുക്ക് തിരസ്കരിക്കാൻ കഴിയില്ല. എന്തായാലും കേരളത്തിന്റെ മണ്ണിൽ ഒരു വ്യവസായ സ്ഥാപനം ആരംഭിച്ച് വ്യവസായ സ്ഥാപനം വലിയ രീതിയിൽ പച്ച പിടിച്ചപ്പോൾ കേരളത്തെ പോലും തള്ളിപ്പറഞ്ഞ മിസ്റ്റർ സാബു എം ജേക്കബ് ഈ നാട്ടിലൊരു വ്യവസായ സ്ഥാപനം ആരംഭിച്ച് പച്ച പിടിച്ചിട്ട് ഈ നാടിനെ മറക്കാത്ത ഒരുപാട് വ്യവസായികളുണ്ട്. അവരെ നമുക്ക് എന്തായാലും മാറ്റി നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് വ്യവസായികൾക്ക് വേണ്ടി വലിയ തോതിൽ തന്നെ ശബ്ദമുയർത്താൻ തന്നെയാണ് തീരുമാനം. ആ കൂട്ടത്തിൽ സാബുവും ജേക്കബിനെ എന്തായാലും ഒഴിവാക്കില്ല. സാബുവും ജേക്കബിനെയും ഈ വിഷയത്തിൽ ചേർത്ത് തന്നെ പിടിക്കും. അതാണ് കേരളം, അതാണ് മലയാളികൾ. സാബുവും ജേക്കബ് തിരിച്ചറിയാതെ പോയതും അത് തന്നെയാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും വേറൊരു പോസ്റ്റ് കൂടി advocate P V Sreenijin M L A ഇട്ടിട്ടുണ്ട്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. ഡൊണാൾഡ് ട്രംപിന്റെ തലതിരിഞ്ഞ ഇന്ത്യ വിരുദ്ധ സമീപനത്തിന്റെ ഫലമായി കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തിയത് വ്യവസായ രംഗത്ത് വലിയ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വിവരം പുറത്തു വന്നു തുടങ്ങിയതോടെ വലിയ തിരിച്ചടിയാണ് കയറ്റുമതി ചെയ്യുന്ന കമ്പനികൾ നേരിടുന്നത്. ഉദാഹരണത്തിന് കിഴക്കമ്പലത്തെ കമ്പനിയുടെ ഷെയർ വാല്യൂ കഴിഞ്ഞ മെയ് മാസത്തിൽ മുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാല് രണ്ട് രൂപയായിരുന്നു. എന്നാൽ ഇന്നത് താഴേക്ക് വീണ് നൂറ്റി എൺപത് പോയിന്റ് രണ്ട് ഒന്ന് രൂപയായി. നിലവിൽ പത്ത് പോയിന്റ് ഒൻപത് മൂന്ന് ബില്യൺ രൂപയുടെ കടബാധ്യതയുള്ള കമ്പനിക്ക് വലിയ പ്രതിസന്ധിയാണ് ഇതുമൂലം വരാൻ പോകുന്നത്. കയറ്റുമതി രംഗത്തുള്ള പല കമ്പനികളുടെയും അവസ്ഥ ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ഈ പ്രതിസന്ധി മറികടക്കാൻ രാജ്യം വലിയ ആലോചനകൾ നടത്തേണ്ടിയിരിക്കുന്നു എന്നാണ് advocate P V Sreenijin M L A പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വ്യവസായികളെ സംബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് my friend my friend എന്ന് പറഞ്ഞു നടക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി എന്തായാലും ഈ my friend ഉപദ്രവിച്ചിട്ടുള്ള മറ്റുള്ള രാജ്യങ്ങളുമൊക്കെയായിട്ട് കൈകോർത്ത് ഇതിനെതിരെ ശക്തമായിട്ട് പോരാടാനുള്ള ഒരു നീക്കത്തിലേക്ക് എന്തായാലും തിരിയണം എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. മാത്രവുമല്ല ഈ പറയുന്ന സാബു എം ജേക്കബും ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. സാബു സാബുവിന്റെ കമ്പനി ഇവിടെ ആരംഭിച്ചത് ഈ കേരളത്തിലാണ്, കിഴക്കമ്പലം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ആ കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് നിങ്ങൾ വലിയ വ്യവസായിയായി മാറിയത്. അതൊരിക്കലും മറന്നുപോകരുത് സാബു. സാബു എന്ന് പറയുന്ന വ്യവസായി ഇന്നൊരു പൊളിറ്റീഷ്യൻ കൂടിയാണ്. പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ താങ്കൾ ഒരു ലോക പരാജയമാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
പഞ്ചായത്തുകൾ പിടിക്കാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞിട്ടുള്ള പെരുന്നുണകൾ, വ്യാജ പ്രചരണങ്ങൾ, ഇതൊക്കെ ജനം കണ്ടിട്ടുള്ളതാണ്. വ്യവസായ രംഗത്ത് നിന്ന് ഒരാൾ രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന് താനൊരു ഏറ്റവും മോശം രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് നിങ്ങൾക്ക് പത്ത് വർഷം കൊണ്ട് കാണിച്ചു തരാൻ കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മിസ്റ്റർ സാബു എം ജേക്കബ്, താങ്കളെ എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റപ്പെടുത്തില്ല എന്നുള്ള കാര്യത്തിൽ എന്തായാലും താങ്കൾ ഭയക്കണ്ട. താങ്കളെയും ചേർത്ത് നിർത്തും. കാരണം താങ്കൾ ഇവിടെ വേണം എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. മാത്രമല്ല, താങ്കളുടെ കമ്പനിയിൽ പൊതുവെ മലയാളികളെക്കാൾ കൂടുതൽ താങ്കൾ മറ്റുള്ളവർക്കാണ് ജോലി കൊടുത്തിട്ടുള്ളതെങ്കിൽ പോലും അവർക്ക് ഈ പറയുന്ന താങ്കളുടെ തുച്ഛമായിട്ടുള്ള കൊടുക്കുന്ന ശമ്പളം അവരുടെ വീടുകളിൽ പല രീതിയിലുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപകരിക്കുന്നുണ്ടാകാം ആ ശമ്പളം. അതുകൊണ്ട് അവരുടെ ഒന്നും ജോലി പോകാതിരിക്കാൻ തീർച്ചയായും കിറ്റക്സ് എന്ന് പറയുന്ന കമ്പനി അത് ഇവിടെ വേണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ആ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഒന്നും, അല്ലെങ്കിൽ കേരളത്തിലെ കൂടുതൽ ജനങ്ങൾക്കൊന്നും അവിടെ ജോലി കിട്ടുന്നില്ലായിരിക്കാം. എന്നാൽ പോലും അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് അവിടെ ജോലി ഇയാൾ കൊടുക്കുന്നുണ്ട് എന്നതൊരു വലിയ കാര്യമാണ്. എന്തൊക്കെ മേളമായിരുന്നു, ഞാനിപ്പോ തെലങ്കാനയിലേക്ക് പോകും, ഞാനിപ്പോ ആന്ധ്രയിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞു. ആന്ധ്രയിൽ ഇനിയിപ്പോ അത് ഉടനെ ആരംഭിക്കുന്നില്ല എന്നൊരു കാര്യം കൂടിയൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് ആരംഭിക്കണം, ആരംഭിക്കേണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ, ഇങ്ങനെയുള്ള നമ്പറുകളൊന്നും അടിക്കരുതെന്ന് പറയുകയാണ്. ഇപ്പൊ ഈ വിഷയം വന്നപ്പോൾ മിസ്റ്റർ സാബുവും ജേക്കബ്, നിങ്ങളൊപ്പം ആരാണുള്ളത്? തെലങ്കാനക്കാരുണ്ടോ? നിങ്ങളൊപ്പം ആന്ധ്രക്കാരുണ്ടോ? ഇല്ലല്ലോ. ഇലക്ട്രൽ ബോണ്ടൊക്കെ കുറെയൊക്കെ കൊടുത്തല്ലോ, അവരൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ നാട്ടിലെ ജനങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സാബുവും ജേക്കബെ, ഇപ്പോൾ താങ്കൾക്കെതിരെ വലിയ രീതിയിലുള്ള രോഷം നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ സാബുവിന് വാ തുറക്കാൻ അറിയാമല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇത്രയും നാളും സാബുവും ജേക്കബ് എന്ന് പറയുന്ന വ്യക്തി എന്തിനാണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടി നടത്തിയതെന്ന് പോലും ഇപ്പൊ ഈ വിഷയത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. തന്റെ പ്രസ്ഥാനത്തിനെ സംബന്ധിക്കുന്ന, തന്റെ സ്ഥാപനത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഈ നാട്ടിലെ ഏതെങ്കിലും ഇവിടെ പെട്രോളിന്, ഡീസലിന്, ഗ്യാസിന് എന്തിനൊക്കെയാണ് വില കൂട്ടുന്നത്? ഏതെങ്കിലും ഒരു വിഷയത്തിൽ സാബുവും ജേക്കബ് ഇടപെട്ടിട്ടുണ്ടോ? ഇല്ല. സാബുവും ജേക്കബിന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ മാത്രമാണ് സാബുവും ജേക്കബിന്റെ പാർട്ടി ഇടപെട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോ ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും മിസ്റ്റർ സാബു എം ജേക്കബ് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മലയാളികളെ നിങ്ങൾ അങ്ങനെ ആക്ഷേപിക്കരുത്, അവഹേളിക്കരുത്. നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ എം എൽ എ നിങ്ങൾ ചുമ്മാ കയറി ചൊറിഞ്ഞ് നിങ്ങൾ എം എൽ എക്കെതിരെ ആവശ്യമില്ലാത്ത കുറെ കുപ്രചരണങ്ങൾ നടത്തരുത്. ആദ്യം നിങ്ങളുടെ ഏകാധിപത്യ സ്വഭാവം നിങ്ങൾ അങ്ങ് നിർത്തുക, അതിനുശേഷം നിങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങി വരിക എന്നാണ് സാബു എം ജേക്കബിനോട് പറയാനുള്ളത്. എന്തായാലും സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസ്ഥാനത്തെ ഈ കേരളം ചേർത്ത് നിർത്തും. കേരളം അങ്ങനെയാണ് സാബു. കേരളം എന്ന് പറയുന്ന ഈ ഒരു സംസ്ഥാനത്തിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് സാബു. അങ്ങനെ ആരെയും ഈ ഈ നാട്ടിൽ നിന്ന് ഓടിച്ച ചരിത്രം ഈ നാടിനില്ല സാബു. ഒരു പ്രതിസന്ധി വന്നപ്പോൾ, ഒരു ദുരന്തം വന്നപ്പോഴൊക്കെ ഇവിടെ ആ നാട്ടിലെ ജനങ്ങൾക്ക് കരുതലായി കാവലായി നിന്നവരാണ് സാബു കേരളത്തിലുള്ളത്. ഇപ്പോ സാബു പറയുന്നുണ്ടല്ലോ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന്. ഇത് എവിടെയൊക്കെ പറയണമെന്ന് അറിയുമോ സാബു? നിങ്ങളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാത്രമല്ല, വയനാട് വലിയൊരു ദുരന്തം സംഭവിച്ചല്ലോ, ദുരന്തം സംഭവിച്ചപ്പോൾ കേന്ദ്രം തിരിഞ്ഞു നോക്കാതിരുന്നല്ലോ. അങ്ങനെയുള്ള പല സംഭവങ്ങളും ജനങ്ങളെ സംബന്ധിക്കുന്ന പല വിഷയങ്ങളും താങ്കൾക്ക് വാതുറക്കാൻ കഴിയണം സാബു, താങ്കൾക്ക് പ്രതികരിക്കാൻ കഴിയണം സാബു. താങ്കൾ പ്രതികരിക്കാതെ താങ്കൾ മൗനം പാലിച്ചിരുന്ന് ഇത്രയും നാളും ജനങ്ങളെ വിഡ്ഢികളാക്കുകയായിരുന്നു എന്നുള്ള കാര്യമൊന്നും നമുക്ക് ഇവിടെ തിരസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ പോലും ഇപ്പോഴും പറയുന്നു, സാബുവും ജേക്കബെ, താങ്കളുടെ പ്രസ്ഥാനത്തിനൊപ്പവും താങ്കളുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയുമൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ സംസാരിക്കും, ട്രംപിനെതിരെ സംസാരിക്കും, ട്രംപിന്റെ തീരുവ വർദ്ധിപ്പിച്ച നടപടിക്കെതിരെ സംസാരിക്കും, സംസാരിച്ചുകൊണ്ടേയിരിക്കും സാബു. അതിൽ ഒരു രാഷ്ട്രീയവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.